മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾ നിർമ്മിച്ച എ ഐ റിസപ്ഷനിസ്റ്റ് സ്കൂളിന് സമർപ്പിച്ചു. മികച്ച പി ടി എക്കുള്ള സ്റ്റേറ്റ് പി ടി എ അവാർഡിന്റെ സ്മാരകമായി പി ടി എയുടെ സാമ്പത്തിക സഹകരണത്തോടെയാണ് കുട്ടികൾ എ ഐ റിസപ്ഷനിസ്റ്റ് നിർമ്മിച്ചത്. ഓണം, ക്രിസ്മസ് വെക്കേഷനുകളിലായി എസ് എൻ പുരം എയറോ ലാബിന്റെ സഹകരണത്തോടെ എ ഐ റോബോട്ടിക് ക്യാമ്പ് സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ പങ്കെടുത്ത കുട്ടികളാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്കൂളുമായി ബന്ധപ്പെട്ട ഏത് വിവരങ്ങളും രക്ഷിതാക്കൾക്ക് ഇനി പരസഹായം കൂടാതെ റിസപ്ഷനിസ്റ്റിൽ നിന്ന് അറിയാൻ കഴിയും. സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A റിസപ്ഷനിസ്റ്റിനെ സ്കൂളിന് സമർപ്പിച്ചു. P T A president C M Jigunu അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer, school manager father Shaijan കളത്തിൽ എന്നിവർ മുഖ്യാതിഥികളായി. പ്രധാന അധ്യാപകൻ V K Mujeeb Rahman, M P T A president Rahiniyath Ansari, deputy headmaster Joji Joseph, Puthiyakavu A M U P S manager M K Saifuddin, P T A vice president Dhanesh Kavalam തുടങ്ങിയവർ സംസാരിച്ചു.